ഇനി 16-ാമത്തെ അധ്യായം, അഥ ഷോഡശോധ്യായ. ശ്രീനാരായണ ഉവാച. ശ്രീനാരായണ മഹർഷി നാരദരോട് തുടർന്ന് പറയുകയാണ്. ഇനി ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ വിചിത്ര ഗമനസ്ഥാനങ്ങളെപ്പറ്റി കേട്ടുകൊള്ളുക. അവരുടെ ഗതിക്കനുസരിച്ച് മനുഷ്യർ ശുഭാശുഭങ്ങൾ തീരുമാനിച്ചു വരുന്നു. ചന്ദ്രൻ്റെയും ഗ്രഹങ്ങളുടെയും ഒക്കെ ഗതിക്കനുസരിച്ച് മനുഷ്യരുടെ ശുഭാശുഭങ്ങളെ തീരുമാനിച്ചു വരുന്നു. കുലാലൻ്റെ ചക്രം ചുറ്റുമ്പോൾ അതിൽ പറ്റിയിരിക്കുന്ന പ്രാണികളും ചുറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെ അതിലിരുന്ന് ചുറ്റുന്ന പ്രാണികൾക്ക് മറ്റൊരു ഗതിയും ഉള്ളതായി കാണാം. ഈ കുടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്രം ചുറ്റുമ്പോൾ അതിൽ പറ്റിയിരിക്കുന്ന പ്രാണികളും അതോടൊപ്പം ചുറ്റും, ഈ കുടത്തിനോടൊപ്പം ചുറ്റും. ഇങ്ങനെ അതിലിരുന്ന് ചുറ്റുന്ന പ്രാണികൾക്ക് മറ്റൊരു ഗതിയും ഉള്ളതായി കാണാം. സാധാരണ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഗതി ഈ ചുറ്റുന്ന പ്രാണികൾക്കുള്ളതായിട്ട് കാണാം. അതുപോലെ രാശി സമൂഹങ്ങളോടുകൂടി കാലചക്രം തിരിയുമ്പോൾ മേരുവിനെ പ്രദക്ഷിണം ചെയ്ത് സദാ സർവദാ സഞ്ചരിക്കുന്ന സൂര്യൻ തുടങ്ങിയ പ്രമുഖ ഗ്രഹങ്ങൾക്ക് സ്വന്തമായ മറ്റൊരു ഗതിയും ഉണ്ടെന്ന് കാണാം. ഇതിനൊക്കെ സ്വന്തമായിട്ടുള്ള ഗതി ഉണ്ട് എന്ന് നമുക്ക് കാണാം. ഏതുപോലെ ഒരു കുടമുണ്ടാക്കുമ്പോൾ കുലാല ചക്രത്തിൽ ചക്രം തിരിയും. അപ്പോൾ കുടമുണ്ടാക്കുന്ന മണ്ണിൽ പറ്റിയിരിക്കുന്ന പ്രാണികൾക്ക് വേറൊരു സഞ്ചാരപഥമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് പോലെ. അതുപോലെ രാശി സമൂഹങ്ങളോടുകൂടി കാലചക്രം തിരിയുമ്പോൾ മേരുവിനെ പ്രദക്ഷിണം ചെയ്ത് സർവദാ സഞ്ചരിക്കുന്ന സൂര്യൻ തുടങ്ങിയ പ്രമുഖ ഗ്രഹങ്ങൾക്ക് സ്വന്തമായ മറ്റൊരു ഗതിയും ഉണ്ടെന്ന് കാണാം. നക്ഷത്രങ്ങളുടെ ഇടയ്ക്ക് അങ്ങനെ രാശി മാറി സഞ്ചരിക്കുകയാണെങ്കിലും രണ്ട് ഗതികൾക്കും തമ്മിൽ വൈരുദ്ധ്യം സംഭവിക്കുന്നില്ലെന്ന് തീർച്ചയാണ്. ആ ആദിത്യൻ തന്നെയാണ് ആദിപുരുഷനും ലോകഭാവനനുമായ ഭഗവാൻ. അഖില ലോകത്തിനും ആധാരഭൂതനായ ആ നാരായണൻ ലോകമംഗളത്തിനും കർമ്മശുദ്ധിക്കും വേണ്ടി ഭ്രമണം ചെയ്യുന്നു. സൂര്യനാണ് ഭഗവാൻ. ഈ സർവ്വജീവജാലങ്ങളെയും നിലനിർത്താൻ അദ്ദേഹം സ്വയം സൂര്യനായി സദാ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. വേദസ്വരൂപനും വിദ്വാൻമാരാൽ വേദങ്ങളിലൂടെ അന്വേഷിക്കപ്പെടുന്നവനുമായ തന്നെ 12ആയി വിഭജിച്ചു. ക്രമമനുസരിച്ച് വസന്തം തുടങ്ങിയ 6 ഋതുക്കളിലും അദ്ദേഹം സമുചിതമായ വിധം ശീതോഷ്ണാദി ഋതുഗുണങ്ങൾ വ്യവസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കർമ്മശുദ്ധിക്കും ലോകമംഗളത്തിനും വേണ്ടിയിട്ടാണ് ഭഗവാൻ സൂര്യഭഗവാൻ സാക്ഷാൽ ശ്രീമൻ നാരായണൻ സൂര്യനാരായണനായിട്ട് ഭ്രമണം ചെയ്യുന്നത്. അദ്ദേഹം വേദസ്വരൂപനാണ്. അറിവ് ആണ് അദ്ദേഹത്തിൻ്റെ സ്വരൂപം. വിദ്വാൻമാരാൽ വേദങ്ങളിലൂടെ അന്വേഷിക്കപ്പെടുന്നതും ആ സൂര്യനെ തന്നെയാണ്. ആ മഹാപ്രകാശത്തെയാണ് വാസ്തവത്തിൽ എല്ലാവരും എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സൂര്യനായിട്ട് പുറത്ത് ഭ്രമണം ചെയ്ത് സർവ്വ ജീവജാലങ്ങളെയും രക്ഷിക്കുന്നു. അന്തര്യാമിയായി അകത്തിരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുകയും വെളിച്ചമായി നിലകൊള്ളുകയും ചെയ്യുന്നു. വിദ്വാൻമാരാൽ വേദങ്ങളിലൂടെ അന്വേഷിക്കപ്പെടുന്നവനുമായ തന്നെ 12ആയി വിഭജിച്ചു. 12 മാസങ്ങളായിട്ട് വിഭജിച്ചു. ക്രമമനുസരിച്ച് വസന്തം തുടങ്ങിയ 6 ഋതുക്കളായിട്ട് അദ്ദേഹം വീണ്ടും വിഭജിച്ചു. എന്നിട്ട് ഓരോ ഋതുവിലും ശീതമുഷ്ണം തുടങ്ങിയ ഋതുഗുണങ്ങൾ വ്യവസ്ഥപ്പെടുത്തി. ആ ആദിത്യനെ സകല മനുഷ്യരും വേദങ്ങൾ, വേദോക്ത കർമ്മങ്ങൾ, വർണ്ണാശ്രമ ആചാരമാർഗങ്ങൾ, ആഗമപ്രോക്തങ്ങളായ വലുതും ചെറുതുമായ കർമ്മങ്ങൾ, യോഗാഭ്യാസങ്ങൾ എന്നിവയാൽ സശ്രദ്ധം ഉപാസിച്ച് തങ്ങളുടെ അഭീഷ്ടം അനായാസം നേടുന്നു. ആ സൂര്യനെ ഉപാസിച്ചിട്ടാണ് അനായാസേന അഭീഷ്ടങ്ങളെ നേടുന്നത്. ഓരോരുത്തരും അവരവരുടേതായ കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ച് ഉപാസിക്കുന്നു. ലോകങ്ങളുടെ എല്ലാം ആത്മാവാണ് അദ്ദേഹം. ആകാശത്തിനും ഭൂമിക്കുമിടയിലെ അന്തരീക്ഷത്തിൻ്റെ മധ്യത്തിലുള്ള കാലചക്രത്തിലെ മേഷാദിരാശികളിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സംവത്സരാവയവങ്ങളായ ചൈത്രാദി 12 മാസങ്ങൾ അദ്ദേഹം കടക്കുന്നു. അന്തരീക്ഷത്തിൻ്റെ മധ്യത്തിലുള്ള കാലചക്രത്തിലെ മേഷാദി രാശികൾ, ഈ കാലചക്രത്തെ 12ആയിട്ട് തിരിച്ചു. അത് അന്തരീക്ഷ മധ്യത്തിലാണ്, ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള അന്തരീക്ഷത്തിൻ്റെ മധ്യത്തിലാണ് ഈ കാലചക്രം. ആ കാലചക്രത്തെ 12ആയിട്ട് തിരിച്ചു. എന്നിട്ട് ആ മേഷ, അതിനോരോന്നിനും പേരും കൊടുത്തു. മേഷാദി രാശികളിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സംവത്സരാവയവങ്ങളായ ചൈത്രാദി 12 മാസങ്ങൾ അദ്ദേഹം കടക്കുന്നു. മേഷാദി രാശികളിലൂടെ കടക്കുമ്പോൾ ചൈത്രാദി മാസങ്ങളിലൂടെയും അദ്ദേഹം കടന്നു പോകുന്നു. ശുക്ലം കൃഷ്ണം എന്നീ രണ്ട് പക്ഷങ്ങൾ ചേർന്നതാണ് മാസം. മാസത്തിന് രണ്ട് പക്ഷം, പക്ഷം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച. അപ്പോൾ അതിലൊരാഴ്ച കറുത്ത പക്ഷവും രണ്ടാഴ്ചകൾ കറുത്ത പക്ഷവും രണ്ടാഴ്ച വെളുത്ത പക്ഷവും. ശുക്ലം കൃഷ്ണം, ശുക്ലം വെളുത്ത കൃഷ്ണം കറുത്തത്. ശുക്ലം കൃഷ്ണം എന്നീ രണ്ട് പക്ഷങ്ങൾ ചേർന്നതാണ് മാസം. ഇത് ചാന്ദ്രമാസ കണക്കനുസരിച്ചാണ്. പിതൃക്കൾക്ക് ഇത് ഒരു പകലും രാവും ആണ്.
സൗരമാനമനുസരിച്ച് 2.25 നക്ഷത്രമാണ്. ഇത് സൗരമാസമനുസരിച്ച്, സൗരമാനമനുസരിച്ച് സൂര്യനെ വെച്ച് നോക്കിയാൽ 2.25 നക്ഷത്രമാണ് ഒരു രാശി. സൂര്യൻ എത്ര കാലം ഒരു വർഷത്തിൻ്റെ 1/6 ഭുജിച്ചു കൊണ്ടിരിക്കുമോ ആ കാലയളവാണ് ഋതു. 2 മാസം കൂടുന്നതാണ് ഒരു ഋതു. അതും സംവത്സരാവയവമായി കവികൾ വർണ്ണിക്കുന്നു. ആകാശവീഥിയിൽ ആദിത്യൻ പകുതി ഭാഗം സഞ്ചരിക്കുന്ന കാലയളവിനെ മുനിമാർക്കു പോലും വന്ദ്യരായ പ്രാചീനർ അയനമെന്ന് പറയുന്നു. അപ്പം ചന്ദ്രൻ ഈ മേഷാദി രാശികളിൽ സഞ്ചരിക്കുമ്പോഴാണ് ചൈത്രാദി 12 മാസങ്ങൾ ഉണ്ടാകുന്നത്. സൂര്യൻ മേഷാദി മാസങ്ങളിൽ, സൂര്യമാസങ്ങളും ചാന്ദ്രമാസങ്ങളുമുണ്ട്. അതിൽ സൂര്യമാസങ്ങളാണ് മേടം ഇടവം തുടങ്ങിയത്, ചാന്ദ്രമാസമാണ് ചൈത്രാദികൾ. അപ്പം ഈ 12 രാശികളിൽ സൂര്യൻ ലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ 12 മാസങ്ങളുണ്ടാകുന്നു, ചാന്ദ്രമാസങ്ങളുണ്ടാകുന്നു. അതിൽ സൗരമാനമനുസരിച്ച് 2.25 നക്ഷത്രമാണ്, 2.25 നക്ഷത്രമാണ് ഒരു രാശി. സൂര്യൻ എത്ര കാലം ഒരു വർഷത്തിൻ്റെ 1/6 ഭുജിച്ചുകൊണ്ടിരിക്കുമോ ആ കാലയളവാണ് ഋതു. അതും സംവത്സരാവയവമായി കവികൾ വർണ്ണിക്കുന്നു. ആകാശവീഥിയിൽ ആദിത്യൻ പകുതി ഭാഗം സഞ്ചരിക്കുന്ന കാലയളവിനെ മുനിമാർക്കു പോലും വന്ദ്യരായ പ്രാചീനർ അയനമെന്ന് പറയുന്നു. നാഭോവീഥിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിച്ച് പൂർത്തിയാക്കുന്ന കാലയളവിനെ വത്സരം എന്ന് പറയുന്നു. സംവത്സരം, പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, ഇദ്വത്സരം എന്നിങ്ങനെ ആദിത്യൻ്റെ മാന്ദ്യ ശൈഗ്ര്യ സമഗതികളെ അടിസ്ഥാനമാക്കി 5 വത്സരഭേദങ്ങളുള്ളതായി കാലജ്ഞന്മാർ, കാലത്തെ അറിയുന്നവർ പറയുന്നു. ഇങ്ങനെ ആദിത്യൻ്റെ ഗതിയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി ചന്ദ്രൻ്റെ ഗതിയെപ്പറ്റി കേട്ടുകൊള്ളുക. ആദിത്യൻ്റെ രശ്മി മണ്ഡലത്തിൽ നിന്ന് ലക്ഷം യോജന മുകളിലായിട്ടാണ് ചന്ദ്രൻ്റെ സ്ഥിതി. ആ ഓഷധീശൻ സൂര്യൻ ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം 2 പക്ഷം കൊണ്ടും ഒരു മാസം കൊണ്ടും സഞ്ചരിക്കുന്ന ദൂരം 2.25 ദിനം കൊണ്ടും, അതായത് ആ ഓഷധീശൻ സൂര്യൻ ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം 2 പക്ഷം കൊണ്ടും ഒരു മാസം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം 2.25 ദിനം കൊണ്ടും ഒരു പക്ഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം ഒരു ദിവസം കൊണ്ടും സഞ്ചരിക്കുന്നു. ഇത്രത്തോളം വേഗത്തിലാണ് ചന്ദ്രൻ രാശിചക്രത്തെ ചുറ്റുന്നത്. പണ്ട് ഉള്ളവരുടെ അറിവാണിത്. അത് ഇന്നത്തെ അറിവിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്ന് നമുക്ക് ഇതിൻ്റെ ഗതിവിഗതികളെ കുറിച്ചിട്ടുള്ള ആസ്ട്രോ ഫിസിക്സിൻ്റെയും ആസ്ട്രോണമിയുടെയും ഒക്കെ അറിവ് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്.
കലകൾ അനുക്രമം വർദ്ധിപ്പിച്ച് ദേവന്മാർക്കും കലകൾ അനുക്രമം ക്ഷയിപ്പിച്ച് പിതൃക്കൾക്കും പ്രീതി ജനിപ്പിക്കുന്നു. അതോടൊപ്പം അവർക്ക് പൂർവാപരപക്ഷങ്ങളാൽ രാവും പകലും സമ്മാനിക്കുന്നു. രണ്ട് പക്ഷങ്ങൾ പിതൃക്കൾക്ക് ഒരു പകലും രാത്രിയുമാണ്. വൃദ്ധിക്ഷയങ്ങൾ കൊണ്ട് ചന്ദ്രൻ അവർക്ക് പകലും രാവും സൃഷ്ടിക്കുന്നു എന്നർത്ഥം. സർവജീവസമൂഹത്തിൻ്റെയും പ്രാണനും ജീവനും അവൻ തന്നെയാണ്, ചന്ദ്രൻ തന്നെയാണ്. വിഭുവായ ആ ചന്ദ്രൻ 30 മുഹൂർത്തം കൊണ്ട് ഓരോ നക്ഷത്രത്തെയും കടന്നു പോകുന്നു. 16 കലകളുള്ള ചന്ദ്രൻ അനാദിയായ പരമപുരുഷനും മനോമയനും അന്നമയനും പീയൂഷധാമവും സുധാകരനും ആകുന്നു. ദേവന്മാർ, പിതൃക്കൾ, മനുഷ്യർ, ഇഴജന്തുക്കൾ, സസ്യലതാദികൾ എന്നിവയുടെ എല്ലാം പ്രാണനും മനോരഞ്ജകനുമാകയാൽ അവനെ സർവമയനെന്നും പറയുന്നു. ഇപ്പം സൂര്യനെയും ചന്ദ്രനെയും സൂര്യനെ പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്. ഈ സൂര്യൻ, ഈ ചന്ദ്രൻ പരമപുരുഷനാണ്, മനോമയനാണ്, മനസ്സിൻ്റെ സ്വരൂപത്തോടു കൂടിയ ആളാണ്, അന്നമയമാണ്, അന്നമാണ്, പീയൂഷധാരവും പീയൂഷധാമവും അമൃതിൻ്റെ ഇരിപ്പിടവും സുധാകരനും ആകുന്നു. ദേവന്മാർ, പിതൃക്കൾ, മനുഷ്യർ, ഇഴജന്തുക്കൾ, സസ്യലതാദികൾ എന്നിവയുടെ എല്ലാം പ്രാണനും. അപ്പൊ മനുഷ്യരുടെ മാത്രം എന്നല്ല പറഞ്ഞത്, ഇവിടെ പറഞ്ഞത് ദേവന്മാർ, പിതൃക്കൾ, മനുഷ്യർ അവിടെ നിർത്താമായിരുന്നു, പക്ഷെ അവിടെ നിർത്തിയില്ല. ഇഴജന്തുക്കൾ, സസ്യലതാദികൾ എന്നിവയുടെ എല്ലാം പ്രാണനും. അപ്പം ഇതിന്നൊക്കെ നമുക്ക് വീണ്ടും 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 ആവർത്തിച്ചു മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈ ലോകം മുഴുവൻ ഒരു ബോധത്താൽ ഓതപ്രോതമാണ് എന്നാണ്. നമ്മളുടെ കുടുംബം എന്ന് പറയുന്നത് ഈ ലോകം ആണ് എന്നാണ്. ഇതാണ് നമ്മുടെ കുലം. അപ്പം നമ്മുടെ ജാതിയോ, നമ്മുടെ ജാതി മനുഷ്യജാതിയുമാണ്. ഇവിടെ വേറെ ജാതികളുമുണ്ട്, സസ്യജാതിയുണ്ട്, വൃക്ഷജാതിയുണ്ട്, മൃഗജാതിയുണ്ട്, അതിലൊക്കെ ഉപജാതികൾ വേറെയുണ്ട്. അതേപോലെ മനുഷ്യജാതി. അപ്പം നമ്മൾ മനുഷ്യജാതിയിൽപ്പെട്ടവരാണ്. നമ്മുടെ കുലം എന്ന് പറയുന്നത് ഈ കുടുംബം ആണ്. ഈ കുടുംബം എന്ന് പറയുന്നത് ഈ ലോകമാണ്, ഈ ഭൂലോകമാണ്. അങ്ങനെ ഇവയുടെ എല്ലാം പ്രാണനും മനോരഞ്ജകനുമാകയാൽ, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നവനുമാകയാൽ അവനെ, ചന്ദ്രനെ സർവമയൻ എന്ന് പറയുന്നു. അവിടെ നിന്ന് 3 ലക്ഷം യോജന അപ്പുറത്ത് ഒരു നക്ഷത്രചക്രം ചുറ്റിത്തിരിയുന്നുണ്ട്. ഈ ചന്ദ്രൻ്റെ അടുത്ത് നിന്ന് 3 ലക്ഷം യോജന അപ്പുറത്ത് ഒരു നക്ഷത്ര ചക്രം ചുറ്റിത്തിരിയുന്നുണ്ട്. ദൈവനിയോഗത്താൽ അതും മേരുവിനെ തന്നെ വലം വയ്ക്കുന്നു. ദൈവനിയോഗത്താൽ, ഈശ്വരൻ നിയോഗിച്ചതനുസരിച്ച്, അല്ലാണ്ട് സ്വന്തം ഇഷ്ടം അനുസരിച്ചിട്ടല്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് ഇവിടെ ഒന്നിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈശ്വര നിയോഗം കണ്ടാണ് ഓരോന്നും ചെയ്യാൻ സാധിക്കുന്നത്. ഈശ്വരൻ ബോധസ്വരൂപനാണ്. 28 നക്ഷത്രങ്ങൾ കൂടിയതാണ് എന്ന് കണക്കാക്കി വരുന്ന അഭിജിത്താണ് അത്. അതിൽ നിന്ന് 2 ലക്ഷം യോജന മുകളിലായി ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. അർക്കന് സൂര്യന് മുമ്പും പിമ്പും ഒപ്പമായും ശീഘ്ര മന്ദ സമാനഗതികളോടെ സദാ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഈ വിഭു, ശുക്രൻ എന്ന വിഭു, ലോകർക്കെല്ലാം അനുകൂലനും പ്രായേണ ശുഭപ്രദനുമാണ് എന്ന് പറഞ്ഞു വരുന്നു. മഴ നിർത്താതെ പെയ്യിക്കുന്നത് സദാ ഈ ഭാർഗവനാണ്, ശുക്രനാണ് മഴ പെയ്യിക്കുന്നത്. ശുക്രനിൽ നിന്ന് 2 ലക്ഷം യോജന അകലെയാണ് ബുധന്റെ സ്ഥാനമെന്ന് പറയപ്പെടുന്നു. ശീഘ്രമന്ദ സമാനഗതികളാൽ സദാ ശുക്രനെ പോലെയാണ് ഇതും. എന്നാൽ ആദിത്യനിൽ നിന്ന് ആ സോമപുത്രൻ അകലുമ്പോൾ മിക്കവാറും അത് കൊടുങ്കാറ്റ്, പേമാരി തുടങ്ങിയ അശുഭങ്ങൾ ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. ബുധനിൽ നിന്ന് 2 ലക്ഷം യോജന മുകളിലായി കുജൻ നിൽക്കുന്നു. വക്രത സംഭവിക്കുന്നില്ലെങ്കിൽ ഈ ഗ്രഹം 300 പക്ഷങ്ങൾ കൊണ്ട് ഓരോ രാശിയും വിട്ട് വിട്ട് 12 രാശികളും കടന്നു പോകുന്നു. വക്രത എന്ന് പറഞ്ഞാൽ ഒരു രാശിയിലേക്ക് സഞ്ചരിക്കുന്നതിനിടയിൽ നിന്ന് ഇടയ്ക്ക് തിരിച്ച് അത് ഏത് രാശിയിൽ നിന്നാണോ സഞ്ചരിച്ച് തുടങ്ങിയത് അതേ രാശിയിലേക്ക് തിരിച്ചു വരുന്നത് വക്രത. അപ്പോൾ വക്രത സംഭവിക്കുന്നില്ലെങ്കിൽ ഈ ഗ്രഹം കുജൻ, ചൊവ്വ, ഈ ഗ്രഹം മുമ്മൂന്ന് പക്ഷങ്ങൾ കൊണ്ട് ഓരോ രാശിയും വിട്ടുവിട്ട് 12 രാശികളും കടന്നു പോകുന്നു. പ്രായേണ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഈ ഗ്രഹം അശുഭപ്രദനാണ്. കുജനിൽ നിന്ന് 2 ലക്ഷം യോജന ഉയരത്തിലാണ് ഗുരു നിൽക്കുന്നത്. വക്രത ഉണ്ടാകുന്നില്ലെങ്കിൽ ഓരോ രാശിയിലും ഓരോ സംവത്സരം നിൽക്കും. വക്രത എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരുന്നതാണ് വക്രത. തിരിച്ച് അവിടേക്ക് തന്നെ വരുന്നത് വക്രത. വക്രത ഉണ്ടാകുന്നില്ലെങ്കിൽ ഓരോ രാശിയിലും ഓരോ സംവത്സരം നിൽക്കും. ഒരു വർഷമാണ് ഒരു രാശിയിൽ വ്യാഴം നിൽക്കുക. ബ്രഹ്മജ്ഞർക്ക് അനുകൂലമായ ഒരു ഗ്രഹമാണിത്. അതിൽ നിന്ന് 2 ലക്ഷം യോജന ഉയരത്തിൽ നിൽക്കുന്നു ഘോരനായ ശനി. സൂര്യപുത്രനായ ഈ ഗ്രഹം 30 മാസം ഓരോ രാശിയിലും എന്ന കണക്കിന് എല്ലാ രാശികളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
മഹാഗ്രഹമായ ഈ ശനി എല്ലാവർക്കും അശുഭപ്രദനാണെന്ന് കാലജ്ഞന്മാർ പറയുന്നു. അതിൽ നിന്ന് 11 ലക്ഷം യോജന വടക്കായിട്ടാണ് സപ്തഋഷി മണ്ഡലമെന്ന് കണക്കാക്കിയിരിക്കുന്നു. മഹർഷിയെ, സകല ലോകങ്ങൾക്കും ശുഭം ആഗ്രഹിക്കുന്ന ആ 7 മഹർഷിമാരും വിഷ്ണുവിൻ്റെ പരമപദത്തെ സദാ പ്രദക്ഷിണം ചെയ്യുന്നു. ഇതൊക്കെ വിവരിച്ചിട്ട് എല്ലാം ഈ ലോകത്തുള്ള, ഭൂഗോളത്തിലുള്ള, യൂണിവേഴ്സിലുള്ള സകലതും ഈശ്വരനെ സദാ സ്തുതിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും പൂജിക്കുകയുമാണ് ചെയ്യുന്നത്. അതായത് ഇവിടെയുള്ള സർവചരാചരങ്ങളുടെയും നൈസർഗികമായ പ്രവൃത്തി എന്ന് പറയുന്നത് ഈശ്വരാരാധനയാണ് എന്ന് അർത്ഥം. ഇവിടെ ശ്രീദേവീ ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 16-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ഷോഡശോധ്യായ അഥ സപ്തദശോധ്യായ. ഇനി 17-ാമത്തെ അധ്യായം. ശ്രീനാരായണ ഉവാച. ശ്രീനാരായണ മഹർഷി നാരദരോട് തുടർന്ന് പറയുകയാണ്, സപ്തഋഷി മണ്ഡലത്തിന് 13 ലക്ഷം യോജന മുകളിലായി പരമപാവനമായ വിഷ്ണുപദം സ്ഥിതി ചെയ്യുന്നു. ഉത്താനപാദന്റെ പുത്രനും മഹാഭക്തനും ശ്രീയുതനും ലോകവന്ദിതനുമായ ധ്രുവൻ അവിടെ വസിക്കുന്നു. വിഷ്ണുപദത്തിലാണ് ധ്രുവൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ദ്രൻ, വന്നി, കശ്യപൻ, ധർമ്മൻ എന്നിവരോടും പ്രദക്ഷിണം ചെയ്ത് ബഹുമാനിക്കുന്ന മറ്റ് നക്ഷത്രങ്ങളോടും കൂടി ഒരേ സമയം ധ്രുവൻ കൽപ്പജീവികൾക്കെല്ലാം ആശ്രയഭൂതനായി ഭഗവത് പദം ഉപാസിക്കുന്നു. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, താരകങ്ങൾ തുടങ്ങി സകല ജ്യോതിർഗോളങ്ങളെയും കാലം അസ്പഷ്ട വേഗത്തിൽ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വേഗത്തിലാണെന്ന് കൃത്യമായിട്ടറിയാത്ത അത്ര വേഗത്തിൽ കാലം ഇതിനെയെല്ലാം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവയ്ക്കെല്ലാം ആധാരസ്തംഭമെന്ന വണ്ണം സർവേശ്വരനാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് ധ്രുവൻ. ദേവപൂജിതനായ അദ്ദേഹം സ്വന്തം തേജസ്സിനാൽ സകലതിനെയും പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രശോഭിക്കുന്നു. ധാന്യം മെതിക്കാൻ വേണ്ടി നാട്ടിയിരിക്കുന്ന കുറ്റിക്ക് ചുറ്റും അതിൽ കെട്ടിയിരിക്കുന്ന കാളകളെ പോലെ ജ്യോതിർമണ്ഡലങ്ങൾ 3 നേരവും ധ്രുവനെ തന്നെ വലം വയ്ക്കുന്നു. ഇങ്ങനെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം യഥാക്രമം കാലചക്രത്തിനകത്തും പുറത്തുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അവർ വായുപ്രേരിതരായി ധ്രുവനെ തന്നെ ആശ്രയിക്കുന്നു.
ആകാശത്തിൽ പരുന്തു തുടങ്ങിയ പറവകൾ എങ്ങനെയോ അതുപോലെ കൽപ്പപര്യന്തം സഞ്ചരിക്കുന്നു. അവരെല്ലാം കർമ്മസാരഥികളും വായുവശകരും ആണ്. ഇങ്ങനെ പുരുഷനും പ്രകൃതിയും ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ ജ്യോതിർഗണങ്ങളിലൊന്നും ഭൂമിയിൽ വീണു പോകുന്നില്ല. ചിലർ ഭഗവാന്റെ യോഗമായയെ ആശ്രയിച്ചിരിക്കുന്ന ഈ ജ്യോതിശ്ചക്രത്തെ യോഗധാരണ കർമ്മത്തിന് ഉപയോഗപ്രദമാം വണ്ണം ശിശുമാര രൂപത്തിൽ, മുതലയുടെ രൂപത്തിൽ വർണ്ണിക്കുന്നു. അപ്പം ഇതൊരു ഉപാസന രീതിയും കൂടിയാണ്. ഈ ശിശുമാര രൂപത്തിൽ ഭഗവാൻ ശ്രീമൻ നാരായണനെ കാണുകയും ഉപാസിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം വൈഷ്ണവരുടെ ഇടയിൽ ഉണ്ട്. മഹർഷിയെ ശിരസ് പിന്നോക്കമായി വളഞ്ഞിരിക്കുന്ന അതിൻ്റെ വാലിൻ തുമ്പിൽ, ഈ ശിശുമാരൻ്റെ മുതലയുടെ വാലിൻ തുമ്പിൽ ഉത്താനപാദപുത്രനായ ധ്രുവൻ ഇരിക്കുന്നതായി കൽപ്പിക്കാം. ആ വാലിൽ തന്നെയാണ് കൽമഷരഹിതനായ കശ്യപ പ്രജാപതിയും സുരപൂജിതരായ അഗ്നിയും ഇന്ദ്രനും ധർമ്മനും സ്ഥിതി ചെയ്യുന്നത്. വാലിൻ്റെ ചുവട്ടിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും കടിപ്രദേശത്ത് സപ്തർഷികളും വലത്തോട്ട് വളഞ്ഞ് കുണ്ടലാകൃതി പൂണ്ട ശരീരത്തിൻ്റെ വലത്തുഭാഗത്തായി ഉത്തരായണ നക്ഷത്രങ്ങളും അഭിജിത്ത് തുടങ്ങി 14 നക്ഷത്രങ്ങൾ, ഇടത്തുഭാഗത്ത് ദക്ഷിണായന നക്ഷത്രങ്ങളും പുഷ്യാദി 14 നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. കുണ്ടലാകൃതിയിലുള്ള ഇതിൻ്റെ ഇരുപാർശ്വങ്ങളിലെയും അവയവങ്ങൾ എണ്ണത്തിൽ തുല്യങ്ങളാണ്. പൃഷ്ഠഭാഗത്ത് അജവീഥി, ഉദരത്തിൽ ആകാശഗംഗ, വലതും ഇടത്തുമുള്ള നിതംബങ്ങളിൽ പൂർണ്ണതയും പൂയവും, വലത്തെയും ഇടത്തെയും കാലുകളിൽ തിരുവാതിരയും ആയില്യവും, വലത്തെയും ഇടത്തെയും നാസാദ്വാരങ്ങളിൽ അഭിജിത്തും ഉത്രാടവും, വലത്തെയും ഇടത്തെയും കണ്ണുകളിൽ തിരുവോണവും പൂരാടവും നിൽക്കുന്നു എന്ന് ഭാവനാശാലികൾ സങ്കല്പിക്കുന്നു. വലത്തെയും ഇടത്തെയും ചെവികളിൽ അവിട്ടവും മൂലവും നിൽക്കുന്നു. മകം തുടങ്ങിയ 8 ദക്ഷിണായന നക്ഷത്രങ്ങൾ ക്രമമനുസരിച്ച് ഇടത്തെ വാരിയെല്ലുകളിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ മകയിരം തുടങ്ങിയ ഉത്തരായണ നക്ഷത്രങ്ങൾ 8 വലത്തെ വാരിയെല്ലുകളിൽ പ്രതിലോമങ്ങളായി നിൽക്കുന്നു. ചതയവും കേട്ടയും വലത്തെയും ഇടത്തെയും സ്കന്ധങ്ങളിൽ യഥാക്രമം നിൽക്കുന്നു. മേൽത്താടിയെല്ലിൽ അഗസ്ത്യനും കീഴ്ത്താടിയെല്ലിൽ യമനും മുഖത്ത് കുജനും ഉപസ്ഥത്തിൽ ശനിയും നിൽക്കുന്നു. പിൻകഴുത്തിൽ ബൃഹസ്പതിയും മാറിടത്തിൽ ഗൃഹാധിപനായ അർക്കനും ഹൃദയത്തിൽ നാരായണനും മനസ്സിൽ ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നു. സ്തനങ്ങളിൽ അശ്വിനീ ദേവന്മാരും നാഭിയിൽ ശുക്രനും പ്രാണാപാന വായുക്കളിൽ ബുധനും കണ്ഠത്തിൽ രാഹുകേതുക്കളും സ്ഥിതി ചെയ്യുന്നു.
രോമകൂപം ഓരോന്നിലുമായി താരാസമൂഹവും നിൽക്കുന്നു. ശ്രീഹരിയുടെ സർവദേവമയമായ ഈ ശരീരത്തെ നിത്യവും സന്ധ്യയ്ക്ക് സംയമനത്തോടെ നിശബ്ദമായി ധ്യാനിക്കണം. അതിനാണ് ഈ പ്രപഞ്ചസ്വരൂപനായ കാലസ്വരൂപനായ ഭഗവാനെയാണ് ഇവിടെ വർണ്ണിച്ചത്. ഈ കാലസ്വരൂപനായ ഭഗവാനെ, സർവദേവമയമായ ഈ ശരീരത്തെ നിത്യവും സന്ധ്യയ്ക്ക് സംയമനത്തോടുകൂടി, അതായത് മനസ്സിനെ നിയന്ത്രിച്ച് ചിന്തകളൊക്കെ ഒതുക്കി നിശബ്ദമാക്കിയിട്ട് ധ്യാനിക്കണം. സൈലൻസിൽ ഇതിനെ ധ്യാനിക്കണം. സൈലൻസ് എന്ന് പറഞ്ഞാൽ വേർബൽ സൈലൻസ് മാത്രം പോരാ, മെൻ്റൽ ചാറ്ററിങ്ങും ഇല്ലാതെയാക്കണം. അതിൽ ധ്യാനിക്കണം. ഈ മന്ത്രം മനസാ സ്മരിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയും വേണം. നമോ ജ്യോതിർലോകായ കാലായാനിമിഷാം പതയേ മഹാപുരുഷായാഭി ധീമഹി ഇതി എന്ന് ജപിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പം ഈ മന്ത്രം ജപിച്ചിട്ട് വേണം എഴുന്നേക്കാൻ. ഭഗവൻ അങ്ങ് സകല ജ്യോതിർലോകങ്ങൾക്കും ആശ്രയമാണ്. കാലമയനാണ് അങ്ങ്. കാലചക്രരൂപത്തിൽ വിരാജിക്കുന്നവനാണ്. ദേവതകൾക്ക് അധീശനും പരമപുരുഷനുമാണ്. ഞങ്ങൾ അങ്ങയെ നമസ്കരിക്കുന്നു. ആ കാലപുരുഷനായ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് വേണം ദിവസവും രാവിലെ എഴുന്നേൽക്കുവാൻ. ഈ കാലസ്വരൂപനെ വർണ്ണിച്ചത് ആ കാലസ്വരൂപമായിട്ട് ഭഗവാനെ ധ്യാനിക്കാനാണ്. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, താരകങ്ങൾ എന്നിവരോട് കൂടിയ ഭഗവാന്റെ രൂപം ത്രികാലങ്ങളിലും ജപിക്കുന്നവൻ്റെ പാപം പോക്കുന്നു. ഈ രൂപത്തെ ധ്യാനിച്ചാൽ സകല പാപങ്ങളും ഇല്ലാതെയായിത്തീരും. ആ രൂപത്തെ നമിക്കുകയോ സ്മരിക്കുകയോ ചെയ്യുന്നവൻ്റെ കാലികമായ പാപം മുഴുവൻ നശിക്കുന്നു. അപ്പം പാപത്തിൽ നിന്നാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതാകാൻ, ഗ്രഹദോഷങ്ങളെല്ലാം ഇല്ലാതാകാൻ, കാലദോഷമില്ലാതാകാൻ കാലപുരുഷനായ ഭഗവാനെ സ്മരിച്ചാൽ മതി. അപ്പം ഈ മന്ത്രം ഉപയോഗിച്ച് ആ ദേവനെ സ്മരിച്ചാൽ കാലസ്വരൂപിയായ ഭഗവാനെ, ഇപ്പം ഇതിൽ വർണ്ണിച്ചു, ആ സ്വരൂപിയായ കാലസ്വരൂപിയായ ഭഗവാനെ ധ്യാനിച്ചാൽ ഗ്രഹദോഷങ്ങൾ കാലദോഷങ്ങൾ എല്ലാം തീരും. നമോ ജ്യോതിർലോകായ കാലായാനിമിഷാം പതയേ മഹാപുരുഷായാഭി ധീമഹി. ഈ മന്ത്രം കൊണ്ട് ജപിച്ചാൽ മതി. ഇത് ജപിച്ചു കഴിഞ്ഞാൽ കാലദോഷം ഗ്രഹദോഷമൊക്കെ തീരും. ഇവിടെ ശ്രീദേവി ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവി ഭാഗവതേ അഷ്ടമസ്കന്ധേ സപ്തദശോധ്യായ.